Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇത് മലപ്പുറം റീച്ചിലെ മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ വൈൻഡപ്പ് ചെയ്ത് വെളിമുക്കിലാണ്. വെളിമുക്ക് ഓവർപാസിൻ്റെയും തലപ്പാറ അണ്ടർപാസിൻ്റെയും ഇടയിൽ ഒരു എൻട്രിയും എക്സിറ്റും വരുന്നുണ്ട്. അപ്പോൾ മുകൾ ഭാഗത്തേക്ക് പോകാൻ സാധിക്കുന്നില്ല, അവിടെ റോഡ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് തലപ്പാറ അണ്ടർപാസ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ അണ്ടർപാസിൻ്റെ പണികൾ പൂർത്തിയായിട്ട് ആദ്യം ഗതാഗതത്തിന് തുറന്നു കൊടുത്ത് തലപ്പാറ അണ്ടർപാസാണ്. വൈഡനിങ് നടന്ന സമയത്ത് പൊളിച്ചു മാറ്റിയ തലപ്പാറ ജംഗ്ഷൻ വീണ്ടും അടിപൊളിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാട്ടോ. അവിടെ ഈ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. ഇപ്പം ചെമ്മാട് ഭാഗത്തുനിന്ന് വരുന്ന റോഡുണ്ടല്ലോ, അവിടെയാണ് ഇപ്പം ജംഗ്ഷൻ. കുറച്ചും കൂടി നീങ്ങിന്ന് മാത്രമുള്ളൂ ആദ്യത്തേനെക്കാട്ടിലും. ഇപ്പോൾ നമ്മളെ കൊളപ്പുറം ഭാഗത്ത് തിരുരങ്ങാടി റോഡ് വന്ന് കയറുന്ന സ്ഥലമുണ്ടല്ലോ, അതേമാതിരി ഉള്ള ജംഗ്ഷൻ തന്നെയാണ്. കുറച്ചും കൂടി ഒന്ന് വലുതാവും ഈ ഭാഗത്ത്. എന്തായാലും പണികളൊക്കെ വളരെ വേഗതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ പണികളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. തലപ്പാറ അണ്ടർപാസിൻ്റെ മറുഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് നടക്കാനിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ വൈഡനിങ് കഴിഞ്ഞ സ്ഥലത്ത് റോഡിന് കുറുകെയുള്ള കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയർ കൊണ്ട് വെച്ചിരിക്കുക കേട്ടോ. തലപ്പാറ അണ്ടർപാസ് കഴിഞ്ഞിട്ട് അലൈൻമെൻറ്റ് പാടങ്ങൾ കൂടിയാണ് കുറച്ച് ദൂരം സഞ്ചരിക്കുന്നത്. അതുകൂടാതെ ഇവിടെ ഒരു തോടുണ്ട്. തോടിന് കുറുകെ ഒരു ആറ് വരി പാലവും വന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, വളവുകളിൽ റോഡ് ചെരിഞ്ഞിട്ടാണ് പോവുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിയാൽ ഗേർഡർ വെച്ചിരിക്കുന്നത്. അവിടെ ചെറിയൊരു വളവ് വരുന്നുണ്ട്. ഈ പാലത്തിൻ്റെ മുകളിൽ ഗേർഡർ ഉണ്ട്. ആദ്യം ചെറുത്, പിന്നീട് ഇങ്ങനെ വലുതായി വരുന്നത്. അപ്പോൾ ഇതേമാതിരിയാണ് ഇവിടെ സൂപ്പർ എലിവേഷൻ കേർവ്ഡ് റോഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കഴിഞ്ഞ് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരാനുള്ള പ്രദേശമാണ്. പിന്നെ അതുപോലെ തന്നെ പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള വർക്കുകളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, മറുഭാഗത്തുള്ള വർക്ക് ആരംഭിച്ചിട്ടില്ല. ഇപ്പോൾ തലപ്പാറ അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇത്രയും ഭാഗം പാടങ്ങൾ കൂടിയാണല്ലോ കടന്നു പോകുന്നത്. അപ്പോൾ ഇതിനൊക്കെ റോഡിന് കുറുകെ കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കാരണം പഴയ റോഡിന് ചെറിയ കൾവേർട്ടുകളുണ്ട്, അത് ഫുള്ളായിട്ട് കൊണ്ട് ജോയിൻ ചെയ്ത് വന്നിരിക്കുകയാണ്. ഇവിടെ മെയിനായിട്ട് ഒരു ഭാഗത്ത് മാത്രമേ വർക്ക് നടന്നിട്ടുള്ളൂ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവീസ് റോഡിൻ്റെ വർക്കും അതുപോലെ തന്നെ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് റീറ്റെയിൻ വാളിൻ്റെ വർക്കും നടന്നിരിക്കുന്നത്. ഇപ്പോൾ ഓരോ ലെയറായിട്ട് വെച്ചിട്ട് സോയിൽ കമ്പാക്ട് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ ഭാഗത്തു കൂടെയൊക്കെ കൾവേർട്ടുകൾ കടന്നു പോകുന്നുണ്ട്. അത് നേരെ വന്ന് കയറുന്നത് ഈ സൈഡിലുള്ള ഡ്രൈനേജിനോട് ചേർന്നിട്ടാണ്. പിന്നീട് ഇത് നേരെ വെള്ളം വന്നിട്ട് നമ്മൾ നേരത്തെ കണ്ട തോട്ടിലേക്ക് പോകുന്നതാണ്. ഇവിടെയൊക്കെ പിന്നീട് മണ്ണിട്ട് ലെവലാക്കി വരേണ്ട പ്രദേശമാണ്. ഏകദേശം ഇവിടം വരെയാണ് ഫുള്ളായിട്ട് മണ്ണിട്ട് വരിക കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് അടുത്ത വർക്ക് ആരംഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ പഴയ റോഡുണ്ട്, ആ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് ഈ അലൈൻമെൻറ്റ് മുന്നോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ തലപ്പാറ പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് വലിയ പറമ്പിലാണ്.
വലിയ പറമ്പിൽ പുകയൂർ റോഡ് വന്ന് കയറുന്ന സ്ഥലത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്തുള്ള വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയത് കേട്ടോ. കണ്ടോ, ഇവിടെ ആറ് വരി പാതയുടെ വീതിയിലുള്ള ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ സെൻറ്ററിൽ കുറച്ച് ഭാഗത്ത് ഡിവൈഡർ വെക്കാൻ വേണ്ടിയിട്ടുള്ള ന്യൂ ജേഴ്സി ബാരിയർ അവിടെ കൊണ്ടുവച്ചിരിക്കുന്നു. ഇവിടെയൊക്കെ ഒരു വലിയ കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഈ ഭാഗത്തെ റോഡ് നിർമ്മിച്ചത്. അതുപോലെ തന്നെ കുറച്ച് താഴ്ന്ന പ്രദേശമുണ്ടായിരുന്നു. അവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് അണ്ടർപാസിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വരെയാണ് ഫുള്ളായിട്ട് അണ്ടർപാസിനനുസരിച്ചിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നത്. ഇത് കുറേ മുൻപ് കഴിഞ്ഞാണ്. പിന്നീട് മറുഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് പിന്നീട് തലവെട്ടി ഭാഗം വരെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുക കേട്ടോ. കണ്ടമാനം മണ്ണും ആവശ്യം വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ ഇനി ഇവിടെയൊക്കെ രണ്ടാമതും അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗം പൊളിച്ച് ഫുള്ളായിട്ട് രണ്ടാമതും കോൺക്രീറ്റിങ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതെല്ലാ ഭാഗത്തും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ പെയിൻറ്റിംഗ് ഒക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു ഇവിടെ. ഇനി വേറൊരു കാര്യം ശ്രദ്ധിച്ചോളൂ നിങ്ങൾ. നമ്മൾ ഈ ഭാഗത്തൊക്കെ അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡറാണ് ഇൻസ്റ്റാളേഷൻ കണ്ടിരിക്കുന്നത്. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നിടത്തോളം മാറ്റങ്ങൾ വരാനുണ്ട് പല അണ്ടർപാസുകൾക്കും. ഇപ്പോൾ ഈ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് കണ്ടോ നിങ്ങൾ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശം ഇതാണ് തലവെട്ടി എന്ന് പറഞ്ഞ ഭാഗം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നേരെ അണ്ടർപാസ് ഉണ്ടല്ലോ, അവിടം വരെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രദേശമാണ്. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്ക് രണ്ട് ഭാഗത്തും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇത് തലവെട്ടി കഴിഞ്ഞിട്ട് അരീത്തോട് ഭാഗങ്ങളാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കുറേ മുൻപ് തന്നെ ഇവിടെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരുന്നു. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗത്തു കൂടിയാണ് ഇപ്പോൾ ഗതാഗതം പൂർണ്ണമായി നടക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തലപ്പാറ ഭാഗത്തുനിന്ന് ഇരുമ്പുചോല ഭാഗത്തേക്ക്, കൊളപ്പുറം ഭാഗത്തേക്കൊക്കെ വാഹനങ്ങൾ ഫുള്ളായിട്ട് ഈ വഴി സർവീസ് റോഡ് കൂടെയാണ് കടന്നു പോകുന്നത്. അതുകൂടാതെ മറുഭാഗത്ത് കുറച്ച് സ്ഥലം എന്ന് വെച്ചാൽ അരീത്തോട് മുതൽ തലവെട്ടി ഭാഗം വരെ പഴയ ദേശീയപാത തന്നെയാണ് സർവീസ് റോഡായിട്ട് ഉപയോഗിക്കുന്നതും. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. മമ്പറം റോഡ് വന്ന് നിലവിലെ ദേശീയപാതയിൽ വന്ന് കയറുന്ന സ്ഥലമാണ് വി കെ പടി. ആ ഭാഗത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അരീത്തോട് ഭാഗം മുതൽ അണ്ടർപാസ് വരെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ കൂടെ റോഡിന് കുറുകെ ഒരു കൾവേർട്ടിന് നിർമ്മാണവും കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ പുതിയ സർവീസ് റോഡാട്ടോ. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് കണ്ട ഈ മൂല ഈ മൂലൻ്റെ അവിടെ നിന്നാണ് പിന്നീട് പഴയ റോഡിൽ കൂടെയാണ് കുറച്ച് ദൂരം വാഹനങ്ങൾ നേരെ വലിയ പറമ്പ് അണ്ടർപാസിൻ്റെ അവിടം വരെ പോകുന്നത്. ഒരു രണ്ട് വർഷം മുമ്പ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എങ്ങനെയായിരുന്നു ഈ സ്ഥലം എന്നുള്ളത്. ഒരു ഇടുങ്ങിയ റോഡായിരുന്നു. അതിൽ കൂടെയാണ് ഇപ്പം ആറ് വരി പാത കടന്നു പോകുന്നത്. ഒരു ഭാഗത്ത് മൂന്ന് വരിയും മറുഭാഗത്ത് മൂന്ന് വരിയായിട്ടും പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുകൾ വന്നിരിക്കുന്നത്. കണ്ട ഈ നേരെ കാണുന്ന കേട്ടോ പഴയ റോഡ്, അതിൻ്റെ വലത് ഭാഗത്ത് കൂടെ സർവീസ് റോഡിൻ്റെ പണികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞതാണ്. അപ്പോൾ നമുക്ക് നേരെ പോകാൻ സാധിക്കാത്തതുകൊണ്ട് വീണ്ടും നമ്മൾ സർവീസ് റോഡിൽ കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഞാൻ ഈ സർവീസ് റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ പല സ്ഥലത്തും ഞാൻ നല്ല വീതി കണ്ടിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഡ്രൈനേജിൻ്റെ ഭാഗം കൂട്ടിയെടുക്കുകയാണെങ്കിൽ തന്നെ രണ്ട് വാഹനങ്ങൾ ചില ഭാഗത്തും കഷ്ടിയായിട്ടാണ് പോകുന്നത്.
അപ്പോൾ ഇതാണ് വി കെ പടി വന്ന അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസിൻ്റെ ഫുള്ള് പെയിൻറ്റിങ് കഴിഞ്ഞിരിക്കുകയാണ്. അത് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ സർവീസ് റോഡുകൾ പോകുന്ന സമയത്ത് ഒരു ബസ് ബസ് സ്റ്റോപ്പിൽ നിർത്തിക്കഴിഞ്ഞാൽ ബാക്കിൽ വരുന്നൊരു വാഹനം കടന്നു പോകാൻ കുറച്ചൊന്ന് ബുദ്ധിമുട്ടും. കാരണം ഇവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വീതി ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാണ് വി കെ പടിയുടെ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് റോഡിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. ഇനി ഈ ഭാഗം ഏതാണെന്നുള്ളത് ഇത് നമ്മൾ തിരിച്ച് നേരെ വി കെ പടി അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് എത്തിയിരിക്കുക കേട്ടോ. അവിടെ നിന്നുള്ള കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നേരെ അരീത്തോട് ഭാഗം വരെ ഫുള്ള് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശമാണ്. ഇതിപ്പോൾ അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളാട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ക്രാഷ് ബാരിയറായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഫ്രിക്ഷൻ സ്ലാബുകളാണ്. ഇനി ഇവിടെ ഡിവൈഡറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. ഈ വി കെ പടി ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം വന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ കുറച്ചും ചർച്ചയായ കേന്ദ്രമാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വൈഡനിങ് വന്ന സമയത്ത് ഈ വി കെ പടിയിൽ വലിയൊരു മരം ഉണ്ടായിരുന്നു. ആ മരം മുറിച്ച് മാറ്റിയപ്പം അതിൻ്റെ മുകൾ ഭാഗത്ത് കുറേ ദേശാടന കിളികൾ കൂട് വെച്ചിരുന്നു. അപ്പോൾ ഇവരിത് വീണിട്ട് കുറേ എണ്ണം ചത്തുപോയി. അങ്ങനെ കുറേ ദിവസം സോഷ്യൽ മീഡിയയിലും പേപ്പറിലൊക്കെ ചർച്ചയായ കാര്യങ്ങളാണ്. വീഡിയോസൊക്കെ കുറേ ഇറങ്ങിയിരുന്നു കേട്ടോ. പിന്നീട് വി കെ പടി അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇരുമ്പുചോല ഭാഗത്ത് പുതിയതായിട്ട് ഒരു ചെറിയ അണ്ടർപാസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് ഇനി അണ്ടർപാസിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ റീറ്റെയിനിങ് വാളിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യത്തെ അലൈൻമെൻറ്റിൽ ഇങ്ങനൊരു അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നീടാണ് ഇവിടെ അണ്ടർപാസ് പാസ്സായിരിക്കുന്നത്. ഇത് ശരിക്കും ഒരു പെഡസ്ട്രിയൻ പാസേജ് എന്നാണ് നമുക്ക് പറയാൻ പറ്റും. വലിയ വാഹനങ്ങൾ ഇതിൽ കൂടെ കടന്നു പോകില്ല. ഒരു ഓട്ടോറിക്ഷ കഷ്ടി കടന്നു പോകുന്നുണ്ട്, എന്നാലും കുറച്ച് ഗ്യാപ്പുണ്ട്. പക്ഷേ കുറച്ചും കൂടി വീതിയുള്ള വാഹനം ഉണ്ടല്ലോ, വലിയ കാറുകളൊക്കെ ഇതിൽ കൂടെ ഒന്ന് കടന്നു പോകുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ സർവീസ് റോഡിൽ നിന്നും അണ്ടർപാസിലേക്ക് വാഹനങ്ങൾ കയറുകയാണെങ്കിൽ ചെറിയ ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം അത്രയും ചെറിയൊരു അണ്ടർപാസാണ്, അതിനുള്ളിൽ കറക്റ്റായിട്ട് വണ്ടി തിരിച്ച് കയറ്റണ്ടേ. അതുകൂടാതെ ഒരു ഭാഗത്തേക്ക് മാത്രമായിരിക്കും ഈ അണ്ടർപാസ് ഉപയോഗിക്കലുണ്ടാവുക. രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ ഒരുമിച്ച് കടന്നു വന്നു കഴിഞ്ഞാൽ ബ്ലോക്ക് ആവും. പിന്നെ റിവേഴ്സ് എടുത്താൽ മാത്രമേ ഒരു വാഹനത്തേക്ക് പുറത്ത് കടക്കാൻ സാധിക്കുകയുള്ളൂ. ഇതിൻ്റെ ഉപയോഗം ശരിക്ക് കാൽനട യാത്രക്കാർക്കാണ്, കാരണം ഒരു ഭാഗത്ത് നിന്നും മറുഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു പാലം വന്നിട്ടുണ്ട്. പാലത്തിൻ്റെ പണികളൊക്കെ അവസാന ഘട്ടത്തിലാണ്. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടുന്നൊക്കെ കുറച്ച് ഉയരത്തിലാണ് മണ്ണിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ താഴ്ന്ന പ്രദേശമായിരുന്നു. പിന്നീട് ഇവിടുന്ന് ഫുള്ളായിട്ട് ലെവലാക്കി വന്നു. ഇവിടെയും ഇതേമാതിരി തന്നെ സർവീസ് റോഡിൽ നിന്നും ദേശീയപാത അറുപത്തിയാറ് കയറാൻ വേണ്ടിയിട്ടുള്ളൊരു എൻട്രിയും കൂടി ഉണ്ട് ഈ ഭാഗത്ത്. ഇപ്പോൾ നിങ്ങൾ നേരെ കണ്ടുകൊണ്ടിരിക്കുന്നത് വി കെ പടി ഭാഗമുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു അണ്ടർപാസ്, അത് കഴിഞ്ഞിട്ട് പിന്നീട് ആണ് പാലം വന്നിരിക്കുന്നത് കേട്ടോ. ഇനിയാണ് നമ്മളേറെ ചർച്ച ചെയ്തൊരു സ്ഥലം, കൊളപ്പുറം overpass. കൊളപ്പുറം ഓവർപാസിൻ്റെ പണികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ദേശീയപാത അറുപത്തിയാറിലെ ഓവർപാസിൻ്റെ പണികൾ പൂർത്തിയാക്കിയിരിക്കുന്നത് കൊളപ്പുറം ഓവർപാസാണ്. പക്ഷേ ഇതുവരെയായിട്ട് അത് ഗതാഗതത്തിന് തുറന്നു കൊടുക്കാനും അത് പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ആക്കാനും കഴിഞ്ഞിട്ടില്ല. കണ്ട ഈ ഭാഗത്ത് നിങ്ങളൊരു എക്സിറ്റ് എൻട്രിയും കണ്ടോ നിങ്ങൾ? ഇത് നേരെ കൊളപ്പുറം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ദേശീയപാത അറുപത്തിയാർക്ക് കയറാനുള്ള സ്ഥലം കേട്ടോ. അതുപോലെ തന്നെ മറുഭാഗത്തും ഉണ്ട്.
അപ്പോൾ മലപ്പുറം റീച്ചിൽ ആദ്യമായിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്ത ഓവർപാസ് വെളിമുക്കാണ്. കൊളപ്പുറം ടൗൺ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് പുതിയ അലൈൻമെൻറ്റ് വന്നിരിക്കുന്നത്. വലത് ഭാഗത്തു കൂടിയാണ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ടാറിങ് വർക്ക് കഴിഞ്ഞതാട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊളപ്പുറം ഓവർപാസ് കഴിഞ്ഞിട്ട് പോലും വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തതാണ്. പക്ഷേ പിന്നീട് അവിടുന്നാണ് അങ്ങോട്ട് റോഡ് ജോയിൻ ചെയ്യാണ്ട് കിടക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അണ്ടർപാസ് ഇവിടെയല്ല വരേണ്ടതെന്നാണ് ഇവിടുത്തെ ആളുകൾ പറയണത്. ഇത് കുറച്ചും കൂടി മുന്നോട്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി സൗകര്യമായേനേന്ന്. ഇനിയിപ്പോൾ ഇതിൻ്റെ എന്തെങ്കിലും തീരുമാനമായോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതുവരെയായിട്ടൊന്നും അറിഞ്ഞിട്ടില്ല ഞാൻ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓവർപാസിനെ രണ്ട് ഭാഗത്തും ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊക്കെ ഇവിടെ കഴിഞ്ഞു. ഇവിടെ കുറച്ച് ഭാഗത്ത് നിങ്ങൾ കണ്ടോ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടക്കാത്തത്. അപ്പോൾ ആ ഭാഗത്താണ് ഓവർപാസ് വന്നിരുന്നുവെങ്കിൽ തിരുരങ്ങാടി വരുന്ന വാഹനങ്ങൾക്ക് നേരെ ഓവർപാസ് കൂടെ കട്ട് ചെയ്തിട്ട് കൊളപ്പുറം ടൗണിലേക്ക് എത്തിയിട്ട് എയർപോർട്ട് റോഡ് കടക്കാൻ സാധിക്കുമായിരുന്നു. എന്ന് വെച്ചാൽ ഈ ഭാഗത്ത് ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരൂരങ്ങാടി ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ സർവീസ് റോഡ് കൂടെ വന്നിട്ട് പിന്നീട് ഈ ഓവർപാസിന് മുകൾ ഭാഗം കയറിയിട്ട് രണ്ടാമതും വളഞ്ഞിട്ട് വേണം കൊളപ്പുറം ടൗണിലെത്തിയിട്ട് എയർപോർട്ട് റോഡ് കൂടെ കയറി പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയം ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ട്. സ്കൂളിൽ കുട്ടികൾക്ക് രണ്ട് ഭാഗത്തും കടന്നു പോകാനുള്ള സൗകര്യമില്ലെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ ഒരു ബാനറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ബാനറൊന്നും കാണാനില്ല. ഇനി എന്തെങ്കിലും ഇതിന് തീരുമാനമായിട്ടുണ്ടോ എന്ന് അറിയില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഭാഗത്ത് പൂർണ്ണമായിട്ട് സർവീസ് റോഡിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ കൊളപ്പുറം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കൂരിയാട് ഭാഗത്തേക്ക് പൂർണ്ണമായിട്ട് സർവീസ് റോഡുകളാണ് കടന്നു പോകുന്നത്. മറുഭാഗത്ത് ഇതേമാതിരി വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കൂരിയാട് പാടുണ്ടല്ലോ, ഫുള്ളായിട്ട് മാറിയിരിക്കുന്നുണ്ട്. മുഖച്ഛായ തന്നെ മാറിപ്പോയെന്ന് കൂരിയാട് പാടത്തിൻ്റെ ഏകദേശം കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ പാടത്തിൻ്റെ അവിടുത്തെ റോഡിൻ്റെ നിർമ്മാണം വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ റോഡിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അവിടെ വലിയൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്നൊക്കെ മണ്ണെടുത്ത് താഴ്ത്തുന്നുണ്ട്. സൈഡിൽ കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നും സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാത തന്നെയാണ് വാഹന ഗതാഗതത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. കാരണം ഇവിടെയൊക്കെ സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഫുള്ളായിട്ട് രണ്ട് പാലങ്ങളാണ് കൂരിയാട് പാടത്തിന് കുറുകെ വരുന്നത് കേട്ടോ. എന്തായാലും കൂരിയാട് പാടത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറിയിരിക്കുകയാണ് ആറ് വരി പാത ഇതിൽ കൂടെ കടന്നു പോകുന്ന സമയത്ത്. കണ്ടോ, ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ മണ്ണെടുത്ത് ലെവലാക്കുന്നുണ്ട്. ചില ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയും വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് പിന്നീട് ഇപ്പം നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണിയാണ് ആദ്യം കഴിഞ്ഞിരിക്കുന്നത്. ഇപ്പം നിലവിലെ ദേശീയപാത പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ പണി കഴിഞ്ഞ സർവീസ് റോഡിൽ കൂടിയാണ് ഇരുഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നതും. പിന്നെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടാണ് ഈ ഭാഗത്തുള്ള റോഡിനെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സർവീസ് റോഡിൻ്റെ പണിയല്ല കേട്ടോ ഇത്. അവിടെ വർക്ക് നടക്കുന്ന സമയത്ത് വാഹനങ്ങൾ പോകാൻ വേണ്ടി റെഡിയാക്കിയിട്ട പ്രദേശമാണ്.
ഇവിടെ ആദ്യം ഇവർ റെഡിയാക്കുന്നത് സർവീസ് റോഡാട്ടോ. അപ്പോൾ ആദ്യം മറുഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയാക്കി. അവിടെ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡുകളൊക്കെ വെച്ചു. ചെറിയ പാലങ്ങളാണ്. മറുഭാഗത്ത് ഇതേമാതിരി തന്നെയാണ് ഇപ്പം പാലത്തിൻ്റെ നിർമ്മാണങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ റോഡിന് കുറുകെ കൾവേർട്ടുകളുടെ നിർമ്മാണം നല്ല രീതിയിൽ തന്നെ നടത്തിയിട്ടുണ്ട് ഈ ഭാഗത്ത്. ഇപ്പോൾ ഇവിടെ സർവീസ് റോഡിൽ വന്ന പാലങ്ങളുടെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ രണ്ട് പാലങ്ങളുണ്ടെന്ന് പറഞ്ഞില്ല, ആ രണ്ട് പാലും രണ്ട് ടൈപ്പാണ് വന്നിരിക്കുന്നത്. ഒരു പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് ഗേർഡറാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. കാരണം അത് അത്യാവശ്യം നല്ല നീളമുള്ളൊരു തോടാണ്. കണ്ട് ഇവിടെ ഗേർഡറാണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇനി രണ്ട് ഭാഗത്തും മണ്ണിട്ട് ലെവലാക്കി വരണം. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാൾ നിർമ്മാണങ്ങൾ അവസാന ഘട്ടത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ കാണുന്നൊന്നും സർവീസ് റോഡല്ല കേട്ടോ. സർവീസ് റോഡൊക്കെ ആ പാലത്തിൻ്റെ മുകൾ ഭാഗത്തൂടെയാണ് കടന്നു പോകുന്നത്. പിന്നെ റോഡിന് കുറുകെ വലിയ വലിയ കൾവേർട്ടുകൾ നിർമ്മിച്ചിട്ടുണ്ട്. കാരണം ഇതിന് മുൻപ് ഒരു വെള്ളപ്പൊക്കം വന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അന്നൊക്കെ ഈ കൂരിയാട് പാടം ഫുള്ളായിട്ട് വെള്ളം നിറഞ്ഞ സ്ഥലമാട്ടോ. അപ്പോൾ കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങളും അതുപോലെ തന്നെ ഡ്രൈനേജ് നിർമ്മാണങ്ങളൊക്കെ വളരെ ശ്രദ്ധാപൂർവം ഈ ഭാഗത്ത് നടത്തിയിട്ടുണ്ട്. അതുകൂടാതെ ഈ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ അടുത്ത പാലത്തിൻ്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ മെയിൻ റോഡിലുള്ള പാലത്തിൻ്റെ നിർമ്മാണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡിൽ നിർമ്മിച്ച പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് പ്ലാങ് ആണ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ചെറിയ തോടാട്ടോ, അതിന് കുറുകെയാണ് ഈ പാലം വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ്സാണ് വരുന്നത് കൂരിയാട് ജംഗ്ഷനിൽ. കൂരിയാട് ജംഗ്ഷൻ എന്ന് പറയാൻ പറ്റില്ല, കൂരിയാട് ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുൻപ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ റോഡിന് കുറുകെ കൾവർട്ടിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിന്നാണ് ഇനി ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശം കേട്ടോ. അണ്ടർപാസിൻ്റെ പണികൾ പൂർത്തിയായിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് പെയിൻറ്റ് ചെയ്തിട്ടില്ല. ഇത് അത്യാവശ്യം നല്ല വലിയ അണ്ടർപാസ് തന്നെ കേട്ടോ. അപ്പം നമ്മളുള്ളത് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്താട്ടോ. നിങ്ങൾ നോക്കിയാൽ റോഡ് പോയിരിക്കുന്ന നേരെ കാണുന്നതാണ് കൊളപ്പുറം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ റോഡ് ഇങ്ങനെ വളഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ രസം കാണണമെങ്കിൽ ഒന്ന് മഴ പെയ്തിട്ട് രണ്ട് ഭാഗത്തും ആ പച്ചപ്പ് ഒന്നും കൂടി ഇങ്ങനെ കിളിർത്ത് വരണം, അപ്പോഴാണ് രസം ഉണ്ടാവുക കേട്ടോ. കൂരിയാട് അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്ത് റീറ്റെയിനിങ് വാളിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മണ്ണിട്ട് ലെവലാക്കി വരുന്നുള്ളൂ ആ ഭാഗത്തൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ തലപ്പാറ മുതൽ കൂരിയാട് വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയ പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളുടെ എല്ലാവരോടും ബായ്.